machambeeZz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ചെരുപ്പെല്ലാം സൂക്ഷിക്കുന്ന സ്റ്റാൻഡിന് പകരം നമ്മൾ ഈ സീറ്റിൻ്റെ മേലയിൽ ഒരു ചെറിയൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കത് വീട്ടിലൊരു ഇടങ്ങാറ് എന്ന് പറയുന്ന സംഭവം മാതിരി ഉണ്ടായി. കാരണം ഏതെങ്കിലും ഒരു മൂലക്ക് വെച്ചിട്ട് അത് കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, അത് തട്ടി മറിഞ്ഞ് വീഴൽ, പിന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിനെ കൊണ്ട് വേറെ. അതൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിൽ തന്നെ നമ്മളൊരു ചെറിയൊരു സംഭവം സെറ്റ് ചെയ്തിട്ട് പിന്നെ അത് ചെരുപ്പെല്ലാം വെക്കാനും ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെയ്ത സംഭവം ഇതാണ്. നമുക്ക് കാലുകൊണ്ട് തന്നെ സുഖമായിട്ട് ഇങ്ങനെ ചെയ്യാം. നമുക്ക് ഷൂവും എല്ലാം വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന സമയം ഇതിൽ തന്നെ എടുത്തിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് ഉള്ളിലേക്ക് തന്നെ തട്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും നല്ല ഉപകാരപ്രദമായ സംഭവമാണ് ഇത്. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും, കൂടുതൽ ചിലവുള്ള കേസൊന്നുമല്ല. നമ്മൾ സ്റ്റാൻഡെല്ലാം മേടിച്ച് വെക്കണമെങ്കിൽ തന്നെ നല്ലൊരു പൈസയാവും. ഇത് അതിൻ്റെ അത്ര പൈസയാവൂലെങ്കിലും അതിനെക്കാട്ടിയും വളരെ ഉപകാരപ്പെട്ട സാധനമാണ് ഇത്. അപ്പം നമ്മളിത് ചെയ്തിട്ടുള്ളത് വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ്. മുക്കാലിഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പും അതേപോലെ തന്നെ ചെറിയ പീസ് നെറ്റ്, പിന്നെ ഇതേപോലെ സ്ലൈഡർ, രണ്ട് സ്ലൈഡറാണ് നമുക്ക് ആവശ്യം വന്നിട്ടുള്ളത്. ഏകദേശം 1.5 അടീൻ്റെ രണ്ട് സ്ലൈഡർ. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ പഴയ ആക്രിക്കടയിൽ നിന്ന് എടുത്ത സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്തതാണ്. പഴയ നെറ്റ് ഇതൊക്കെ നമ്മൾ ആക്രിക്കടയിൽ നിന്ന് എടുത്തുകൊണ്ടതാണ്. പിന്നെ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് സാധനമാണ് ഇത്. അപ്പോൾ പിന്നെ ഇത് ചെയ്ത് ആദ്യം ഒരു ഫ്രെയിം ഉണ്ടാക്കി, അതിന് മുകളിൽ നെറ്റ് അടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ പിന്നെ സ്ലൈഡർ വെച്ചിട്ട് അത് ഇതിൻ്റെ നാല് കാലും വരുന്ന ഈ രണ്ട് സൈഡിലേക്കുമായിട്ട് സ്ലൈഡർ ഫിറ്റാക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് സാധനമാണ്. നല്ല സിമ്പിളായിട്ട് നമുക്ക് വലിച്ചെടുക്കാനും എല്ലാം പറ്റും. ഒരുപാട് ചെരുപ്പുകളും കാര്യങ്ങളെല്ലാം വെക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ വളരെ ഉപകാരപ്രദമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാൻ, ഇതിനായിട്ട് നമ്മളൊരു സ്പേസ് കാണേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ പിന്നെ സീറ്റിൻ്റെ അടിയിലുള്ള സ്ഥലം നമ്മൾ വേറെ കാര്യത്തിനൊന്നും ഉപയോഗിക്കില്ല. അപ്പം നമുക്ക് ഈ ഒരു കാര്യത്തിന് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അതിനായിട്ട് വേറെ തന്നെ സ്പേസ് കാണേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഈ സൈഡിലായിട്ടാണ് നമ്മൾ പിന്നെ ഇത് സ്ലൈഡർ വെച്ചിട്ടുള്ളത്. ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലുമായിട്ട് അങ്ങനെ രണ്ട് സ്ലൈഡറാണ് വെച്ചിട്ടുള്ളത്. നടുക്കെല്ലാം നെറ്റ് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നവർക്ക് എളുപ്പമാണ്, എന്താ വലിയ പണിയൊന്നുമില്ല. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതേപോലെ തന്നെ നല്ല യൂസാണ്. പിന്നെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പോൾ ഈ ഒരു വർഷമായിട്ട് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല.
അപ്പോൾ നമ്മളിത് തറയിൽ നിന്ന് ഏകദേശം ഒരു 6 ഇഞ്ച് ഹൈറ്റിലാണ് നമ്മൾ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇവിടുന്ന് ഏകദേശം ഒരു ഒരടി ഗ്യാപ്പ് ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗം ബോർഡ് വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ടെങ്കിൽ കവർ ചെയ്യാം. പക്ഷേ അന്നേരമുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കാലുകൊണ്ട് പിന്നെ സ്ലൈഡ് ചെയ്തിട്ട് വെച്ചിട്ട് ഇവിടെ കാല് വെച്ചിട്ട് നമ്മൾ ചെരുപ്പിടുന്ന ആ ഒരു യൂസ്ഫുൾ ആവില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ പിന്നെ ഫ്രണ്ടിൽ ക്ലോസ് ചെയ്യാൻ. പിന്നെ ക്ലോസ് ചെയ്യുന്നവർക്ക് നല്ല സുഖമാണ്, ചെരുപ്പ് വെച്ചത് കാണൂല. ഇങ്ങനെ ഒരു പീസ് ബോർഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാം. പക്ഷെ നമ്മൾ അത് പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ ചെരുപ്പ് ഇട്ടിട്ട് പോകേണ്ടത് കൊണ്ടാണ് നമ്മളിത് ക്ലോസ് ചെയ്യാണ്ട് വെച്ചത്. നമ്മൾ ഇതിൻ്റെ അകത്ത് 2x2 നെറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നെറ്റ് ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെരുപ്പിൻ്റെ അടിയിലെല്ലാം എന്തായാലും പൂഴിമണൽ അങ്ങനെ ഉള്ള സംഭവങ്ങളെല്ലാം ഇതുണ്ടാവും. അപ്പോൾ ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ മണൽ ഇങ്ങ് താഴെ പോയിട്ട് നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് അതങ്ങ് പോയിക്കോളും. അതാണ് ഈ നെറ്റ് ചെയ്തതിനെ കൊണ്ടുള്ള ഒരു ഗുണം. നേരെ മറിച്ച് നിങ്ങൾക്ക് വുഡോ കാര്യങ്ങളോ എന്തായാലും വെക്കാം, അതിനെക്കൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. പക്ഷേ ഏറ്റവും നല്ലത് നെറ്റ് വെക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലവും കുറവ് നെറ്റ് വെച്ചാലായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തത് 3/4 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പാണ്. പിന്നെ ഇത് നെറ്റ് 2x2-ൻ്റെത്, അതേപോലെ 1.5 അടീൻ്റെ സ്ലൈഡറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് സാധനങ്ങളെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമാവുന്നുള്ളൂ.
ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ സ്കൂളിൽ പോകുമ്പോൾ ഇതേപോലെ വേഗം ചെരുപ്പിട്ടിട്ട് പോകാൻ പറ്റും.
നമുക്ക് മണങ്ങിയിട്ട് കൈ കൊണ്ട് വലിക്കൊന്നും വേണ്ട അല്ലേ? അപ്പോൾ പിന്നെ നമ്മളിത് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേലായി. അപ്പം നല്ല സക്സസ് ആണെന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടിടാൻ കാരണം. ഞാനിതിൻ്റെ ഇത് ചെയ്യുന്നതിൻ്റെ shortvideo ഞാൻ മുന്നേ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. അപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞതുകൊണ്ടാണ്, നല്ല സക്സസ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ലോങ് വീഡിയോ എടുത്തിട്ടിടാൻ വേണ്ടി കാരണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.